നടരാജഗുരുവിന്റെ 52ാമത് സമാധി ദിനാചരണം മാർച്ച് 19-ന് വർക്കല നാരായണ ഗുരുകുലത്തിൽ വച്ച് നടക്കുന്ന സമാധി ദിനാചരണത്തിൽ നിരവധി പേർ പങ്കെടുക്കും. നാരായണ ഗുരുവിന്റെ ശിഷ്യനായ നടരാജഗുരുവിന്റെ 52ാമത് സമാധി ദിനാചരണം നാരായണ ഗുരുകുല ഫൗണ്ടേഷന്റെ ആസ്ഥാനമായ വർക്കല നാരായണ ഗുരുകുലത്തിൽ വച്ച് മാർച്ച് 19-ന് സംഘടിപ്പിക്കുന്നു. രാവിലെ 9:30-ന് ഹോമം, ഉപനിഷത്ത് പാരായണം എന്നിവയ്ക്കു ശേഷം ഗുരു മുനിനാരായണ പ്രസാദ് നയിക്കുന്ന ദർശനമാലയുടെ പ്രതിമാസ പഠന ക്ലാസും നടക്കും. 11 മണി മുതൽ നടക്കുന്ന സമാധി ദിനാചരണത്തിൽ ഗുരുമുനി നാരായണ പ്രസാദ്, സ്വാമി ത്യാഗീശ്വരൻ, സ്വാമി തന്മയ, ഡോക്ടർ MV Natesan, CH Mustafa മൗലവി, ഗുരുകുലത്തിലെ മറ്റു സന്യാസിമാർ, ഗുരുകുല ബന്ധുക്കൾ തുടങ്ങിയവർ നടരാജ ഗുരുവിനെ കുറിച്ച് സംസാരിക്കും. ശിവഗിരിയിലെ നാരായണ ഗുരുവിന്റെ സമാധി മന്ദിരത്തിന് സമീപം ഏകദേശം 1 കിലോമീറ്റർ അകലെയാണ് നടരാജ ഗുരുവിന്റെ സമാധി മന്ദിരം നിലനിൽക്കുന്നത്.
മാർച്ച് 19 നടരാജഗുരുവിൻ്റെ മഹാസമാധി ദിനമാണ്. 52ാമത് മഹാസമാധി ദിനം. ഏവർക്കും അറിയാവുന്നതുപോലെ ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യനും ശ്രീനാരായണ സന്ദേശത്തെ ലോകമെമ്പാടും പരത്തുന്നതിന് വേണ്ടി നാരായണ ഗുരുകുലങ്ങൾ സ്ഥാപിക്കുകയും അതിനു വേണ്ടിയിട്ട് ആ കാലഘട്ടത്തിൽ തന്നെ വിദേശയാത്രകൾ നടത്തി നിരവധി രാജ്യങ്ങളിൽ ഗുരുകുലങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ലോക തത്വചിന്തയ്ക്ക് പുതിയൊരു മാനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഗുരുദർശനത്തെ ഉപനിഷത്ത് ദർശനവുമായി കൂട്ടിച്ചേർത്ത് ആധുനിക ചിന്തയെ എല്ലാം പഠിച്ച് മനസ്സിലാക്കി അത് ലോകോത്തര ചിന്തകന്മാരുമായി പങ്കുവെച്ച് ഏകലോക ദർശനമെന്ന വലിയൊരു സത്യത്തെ അല്ലെങ്കിൽ ദർശനത്തെ മുന്നോട്ട് വെക്കുകയുണ്ടായി. ഒരേ സമയം നമ്മുടെ പരമ്പരാഗത വിജ്ഞാനത്തെക്കുറിച്ചും ആധുനിക വിജ്ഞാനത്തെക്കുറിച്ചും അറിവുണ്ടായിരുന്ന നടരാജഗുരു ഇതിനുവേണ്ടി ഒരു വലിയ ശിഷ്യ പരമ്പരയെ തന്നെ രൂപപ്പെടുത്തിയെടുത്തിരുന്നു. അതിൽ പ്രമുഖനാണ് ഗുരു നിത്യ ചൈതന്യയതി. നിരവധി ശിഷ്യന്മാർ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഈ ചിന്താധാരയുമായി ജീവിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ കേരളത്തിൻ്റെ ഒരു സൗഭാഗ്യമാണ് യഥാർത്ഥത്തിൽ നടരാജഗുരു. പലരും പറഞ്ഞിട്ടുള്ളതുപോലെ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ സന്ദേശം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ വിവേകാനന്ദ സ്വാമികൾ പ്രയത്നിച്ചിരുന്നു. അതുപോലെ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ മറ്റൊരു ഏടാണ് ഗുരുദേവ ദർശനത്തെ ലോകത്തെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നടരാജഗുരു നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ. ഇംഗ്ലീഷ് ഭാഷയിലും മലയാളത്തിലുമായി നടരാജഗുരുവിൻ്റേതായി ഒട്ടേറെ കൃതികൾ ഉണ്ട്. ഉപനിഷത്തുക്കളുടെ വ്യാഖ്യാനം, ശങ്കരകൃതികളുടെ വ്യാഖ്യാനം, ശ്രീനാരായണ കൃതികളുടെ വ്യാഖ്യാനം, ഇതുകൂടാതെ തൻ്റേതായ ഒട്ടേറെ രചനകളും ഉണ്ട്. ഇങ്ങനെ ഗ്രന്ഥകാരൻ, ചിന്തകൻ, ദാർശനികൻ എന്നിങ്ങനെയുള്ള മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഈ മഹാഗുരുനാഥൻ്റെ മഹാസമാധി മാർച്ച് 19. കേരളം ഇനിയും പഠിക്കേണ്ട ഒരു വലിയ മഹാത്മാവാണ്. നാം ഇന്ന് കേരളത്തിൻ്റെ പോക്ക് അത്ര ആശാവഹമായിട്ടല്ല എന്ന് നമുക്കറിയാം. അതിന് കാരണം നമ്മുടെ വിദ്യാഭ്യാസവും ജീവിത രീതിയും തന്നെയാണ്. ഇത് ദീർഘദർശിയായ ഈ മഹാത്മാവ് നമ്മുടെ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണം, ഗൃഹസ്ഥ ജീവിതം എങ്ങനെയായിരിക്കണം, ഇക്കാര്യത്തെക്കുറിച്ച് ആഴത്തിലുള്ള ചിന്തയാണ് പങ്കുവച്ചിട്ടുള്ളത്. അത് നിരവധിയായ വിദേശ രാജ്യങ്ങളിലുള്ളവർ പോലും ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കെന്നും മനസ്സിലായിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് ഇത്തരം മഹാസമാധി ദിനങ്ങളും ജയന്തിയുമെല്ലാം ഈ മഹാത്മാക്കളുടെ ഉപദേശങ്ങൾ, ദർശനങ്ങൾ കൂടുതൽ അറിയാനും പഠിക്കാനുമുള്ള അവസരമാക്കി നമുക്ക് മാറ്റാം. നമസ്കാരം.
News desk, Varkala.